നെടുങ്കണ്ടം താന്നിമൂട്ടിൽ ടോറസ് ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞ് അപകടം. താന്നിമൂട് സ്വദേശി അബ്ദുൾ റസാഖിന്റെ വീടിന്റെ മുകളിലേക്കാണ് ലോറി മറിഞ്ഞത്. വീട്ടിൽ ഉണ്ടായിരുന്നവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വീടും വീടിനുള്ളിൽ ഉണ്ടായിരുന്ന വീട്ടുപകരണങ്ങളും പൂർണ്ണമായി നശിച്ചു.
രാവിലെ 10:30-ഓടെയായിരുന്നു അപകടം സംഭവിച്ചത്. റോഡ് പണിക്കായി ലോഡ് കയറ്റി വന്ന ലോറിയാണ് വീടിന് മുകളിലേക്ക് മറിഞ്ഞത്. തമിഴ്നാട്ടിൽ നിന്നും മെറ്റൽ കയറ്റി വന്ന ടോറസ് വാഹനം കയറ്റത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് പിന്നോട്ട് ഉരുണ്ട് വീടിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിൽ വീട് പൂർണ്ണമായും തകർന്നു. ലോറി ഓടിച്ചിരുന്ന ഡ്രൈവർക്ക് നേരിയ പരിക്കുകളും സംഭവിച്ചു.
ഭയങ്കര ഭീകരമായ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
ഒരു നമ്മുടെ ഒരു ആയുസിന്റെ
ആയുസിന്റെ പോയി എല്ലാ കുഞ്ഞുങ്ങളെല്ലാം രക്ഷപ്പെട്ടത് ദൈവാധീനമാണ്. പിന്നെ ഈ വണ്ടി ഇവിടെ നിർത്തുന്നതും തിരിക്കരുതെന്ന് ഞാൻ പറഞ്ഞതാണ്. എന്നാ വെച്ചാൽ പിന്നെ ഈ റോഡ് ഒരു ബലമില്ലാത്തൊരു കെട്ടാണ് കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തിരിക്കരുത്. അങ്ങനെ എൻ്റെ അയൽവക്കക്കാരനും ഞാനൂടെ കൂടി വണ്ടി നിർത്തി അവിടെ നിർത്തി. പിന്നെ കല്ല് ലോറിയുടെ പുറകിൽ വീലിന് ഊട് വെക്കുകയും ആ ഊടെ നിൽക്കാതെ വണ്ടി വന്ന് എൻ്റെ എനിക്കിപ്പോൾ വീട് ഒരു 4-5 ലക്ഷം രൂപയുടെ എൻ്റെ ഉപകരണങ്ങളെല്ലാം അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അലമാര, കട്ടില്, സെറ്റി, TV, ബാക്കിയുള്ള ഉപകരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഞാൻ കൂലിപ്പണിയെടുത്താണ് ജീവിക്കുന്നത്. മറ്റു നിർവാഹമൊന്നുമില്ല. 10 സെന്റ് സ്ഥലമേ ഉള്ളൂ. ഇത് വീടിനാണ് ഭീകരമായ ചിലവാണ്. എനിക്ക് ലോൺ ഉണ്ടായിരുന്ന ലോണെല്ലാം ഞാൻ തീർത്ത് പണിയെടുത്ത് തീർത്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായ നഷ്ടം.
അപകടത്തിൽ വീട്ടിലുണ്ടായിരുന്നവരുടെ ജീവൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. 15 ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടമുള്ളതായി ഉടമ പറഞ്ഞു. News bureau, Udumbanchola.